Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ദേ ഞങ്ങൾ പാക്കിൽ സംക്രമണം കാണാൻ പോയി കേട്ടോ. അപ്പോൾ ദേ അവിടെ അമ്പലത്തിൽ കയറി നമ്മൾ തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമ്മൾ ദേ ഓരോ കടകൾ കാണാനായിട്ട് പോയി. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ആദ്യം തന്നെ ചെന്ന് ഒരു വിളക്കട കയറി. വിളക്കൊക്കെ നല്ല തിളങ്ങുന്ന വിളക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറേ കടകളായിരുന്നു കേട്ടോ ഉള്ളത്. പിന്നെ ചട്ടിക്കട, ഈ ചട്ടിയൊക്കെ ഉള്ളത്, പിന്നെ അങ്ങനെ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ചീൻചട്ടി അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെയുള്ള വേറൊരു കടയുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള പല പല കടകളായിരുന്നു. പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ 10 രൂപയ്ക്ക്, 20 രൂപയ്ക്ക്, 30 രൂപയ്ക്ക്, 40 രൂപയ്ക്ക്, 50 രൂപയ്ക്ക്, 60 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് 100 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവം, കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ അതെല്ലാം കയറി നോക്കി. അങ്ങനെ ദാ നമ്മളെല്ലാം പതുക്കെ പതുക്കെ കണ്ട് കണ്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ ടോയ്സ് കടയുണ്ടായിരുന്നു. എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എല്ലാം നമ്മളെ ആകർഷിപ്പിക്കുന്ന ടൈപ്പിലായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. കുറേ ബോൾസും കാർസും അങ്ങനെയുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ കട വീതം കയറി കയറി കാണുന്നുണ്ട്. അപ്പോൾ ദേ ഇതൊരു പാത്രക്കടയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഓരോ കട വീതം കയറി കണ്ട് നടക്കുകയാണ്. നല്ല രസമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഇവിടം വരെ ഒന്ന് വന്ന് നോക്കുക, അടിപൊളിയാണ്. പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്ര മേടിച്ചോണ്ട് പോകാമെന്ന് വേണം. അപ്പം എന്തായാലും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. പിന്നെ കളിപ്പാട്ടങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല, ഇഷ്ടം പോലാണുള്ളത്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതൊന്നും എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറേ ചട്ടി, ചീൻചട്ടി, പിന്നെ ഇത് തടി സ്പൂണൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ചെരുപ്പ് കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പക്ഷേ വീഡിയോയിൽ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഇതേ കുറേ ബക്കറ്റ് കടയും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉള്ളു കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട്. അപ്പം നമ്മളിത് എല്ലാ കടയും കയറി ഇറങ്ങി കണ്ടു. എല്ലാം നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വീണ്ടും കറങ്ങി ചുറ്റി ദേ വീണ്ടും വിളക്ക് കട വന്ന് കണ്ടു. പിന്നെ നമ്മളിത് ഇങ്ങനെ ഈ ഭരണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് എല്ലാം കാണാനായിട്ട്, നല്ല അടിപൊളിയാണ്. എല്ലാം നല്ല അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഈ വീഡിയോയിലില്ല. അപ്പോൾ ദേ നമ്മളെല്ലാം കയറി നോക്കി നടന്ന് പോകുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം കണ്ടു, നല്ല രസമായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും അടിപൊളിയായിരുന്നു. നൈസ് എക്സ്പീരിയൻസ്, നല്ല ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ മഴയായിരുന്നു. അതിൻ്റെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് മഴ പെയ്തു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നിട്ട് പിന്നെയാണ് ഇറങ്ങി വന്ന് ഇതൊക്കെ കണ്ടത്. പിന്നെ ഇവിടെയൊക്കെ നിറച്ച് ചെള്ളയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. അപ്പം ഞങ്ങൾ ഇതൊക്കെ കണ്ടിവിടെ രസിച്ചിരിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഒന്നും കൂടി കണ്ട് രസിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പം ടാറ്റാ!